കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യത. ജൂലൈ ഏഴ് മുതൽ പതിനൊന്ന് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഹാരാഷ്ട്ര തീരം മുതൽ ഗോവ തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നു. തെക്കു പടിഞ്ഞാറൻ ഗംഗാതട പശ്ചിമ ബംഗാളിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന് മുതൽ ഒൻപത് വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം നാളെ കേരളത്തിൽ സ്വകാര്യ ബസ് പണിമുടക്ക്. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഉന്നയിക്കുന്നത്. മുഴുവൻ സർവീസുകളും നിർത്തിവെച്ചാണ് സൂചനാ പണിമുടക്ക് നടത്തുന്നത്. ഇതിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. നാളെ അർദ്ധരാത്രി മുതൽ ജൂലൈ ഒൻപത് അർദ്ധരാത്രി വരെ ദേശീയ പണിമുടക്കും പ്രഖ്യാപിച്ചു. പാൽ, പത്രവിതരണം തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ഫെഡറേഷനുകളും നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്കാണ് ജൂലൈ ഒൻപതിന്. കേരളത്തിലെ പ്രബല സംഘടനകളെല്ലാം പണിമുടക്കിൽ ഭാഗമാകുന്നതിനാൽ ജനജീവിതം സ്തംഭിക്കാനാണ് കൂടുതൽ സാധ്യത. അവശ്യ സർവീസുകൾ, പാൽ, പത്രവിതരണം എന്നിവയെ മാത്രമാണ് പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. ബസ്, ഓട്ടോറിക്ഷ, മറ്റ് ടാക്സി സർവീസുകൾ, കടകൾ തുടങ്ങിയവയെ സമരം കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചേക്കും. സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും അന്നേ ദിവസം വലിയ തോതിൽ തടസ്സപ്പെടും.